ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊതിയൂറും മീൻ തലക്കറിയാണ് കേട്ടോ. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ.
ഇതാണ് കേട്ടോ നമ്മുടെ മീൻ തല. നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാം. നമുക്ക് ഇപ്പം കിട്ടിയിരിക്കുന്ന നല്ലൊരു കേരയുടെ തലയാണ് കേട്ടോ. നമുക്കതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല കഴുകി നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. നല്ല ഫ്രഷ് മീനാട്ടോ നമുക്ക് കിട്ടിയത്. ഇപ്പം നമ്മുടെ തലയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. കണ്ടോ? നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഇപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് നമ്മുടെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമുക്കൊരു 3 സ്പൂൺ ഇടാം. ഇനി മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് നമ്മുടെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അത്യാവശ്യം ശകലം വെള്ളം ചേർത്ത് അതിനെ ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് അത് ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. അന്നേരത്തേക്കും നമ്മുടെ കൂട്ടൊക്കെ നല്ല പരുവായി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ട് ഒരു മീൻ തലയ്ക്ക് നമ്മുടെ കയ്യിലുള്ള മീൻ തലയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മീൻ തലേനെ ഇട്ട് കൊടുക്കാം. നമുക്കിനി മുളക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മുളകിനെ നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്തോട്ടേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് തലേനെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ആവശ്യമായിട്ടുള്ള പുളി ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻതല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ വെള്ളമൊന്നും നമുക്ക് ഒഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ടൊക്കെ ഒന്ന് കോരി ഒഴിച്ച് നമുക്ക് രണ്ട് ഭാഗവും മറച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കണ്ടോ, അടിപൊളിയല്ലേ നമ്മുടെ മീൻതല. ഇനി നമുക്ക് അതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മീൻതല കറി, അടിപൊളി. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണം, എന്നിട്ട് കമൻസ് ഇടണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത കറിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.